ഹലോ, നമ്മളിന്നുള്ളത് ചങ്ങനാശ്ശേരി ബൈപ്പാസ് റോഡിലുള്ള ജോസെട്ടായുടെ തട്ടുകടയിലാണ്. നമ്മൾ ഇന്ന് ഇവിടുന്ന് ട്രൈ ചെയ്തത് ഇവരുടെ കപ്പയും മീൻകറിയുമാണ്. ഈ കപ്പയും മീൻകറിയും കോംബോയ്ക്ക് ഇവർ ചാർജ് ചെയ്യുന്നത് നൂറ്ററുപത്തൊമ്പത് രൂപയാണ്. നല്ല എരിവും പുളിയുമുള്ള കോട്ടയം സ്റ്റൈൽ മീൻകറി ആണ് നമ്മളിവിടെ നിന്ന് കഴിച്ചത്. അടുത്തതായി പഴംപൊരിയും ബീഫുമാണ് നമ്മളിവിടെ നിന്ന് ട്രൈ ചെയ്തത്. ഈ പഴംപൊരി ബീഫ് കറി കോംബോയ്ക്ക് ഇവർ ചാർജ് ചെയ്യുന്നത് നൂറ്ററുപത്തൊമ്പത് രൂപയാണ്. പിന്നെ ട്രൈ ചെയ്തത് ദോശ, ചമ്മന്തി, സാമ്പാർ വട, പിന്നെ നല്ല ബീഫ് ലിവർ റോസ്റ്റും. ഈ ദോശ വട സാമ്പാർ ചട്നി കോംബോയ്ക്ക് ഇവർ ചാർജ് ചെയ്യുന്നത് എഴുപത് രൂപയാണ്. ഈ നല്ല എരിവുള്ള കുരുമുളകിന്റെ ഫ്ലേവറുള്ള ബീഫ് ലിവർ റോസ്റ്റിന് ഇവർ ചാർജ് ചെയ്യുന്നത് നൂറ്റി മുപ്പത്തൊമ്പത് രൂപയാണ്. So please do like, share, follow and subscribe.